ചേർത്തല വല്ലയിൽഭാഗം അനന്തനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ അവിട്ടം ആറാട്ട് മഹോത്സവം ജനുവരി 15 മുതൽ 21 വരെ നടക്കും.
ശ്രീ അനന്തനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്രം വല്ലയിൽ ഭാഗത്തിലെ ഈ വർഷത്തെ സ്കന്ദപുരാണം ജാനുവരി 7 ബുധനാഴ്ച ഭദ്രദീപത്തോടുകൂടി തുടങ്ങി ജാനുവരി 13-ാം തീയതി സമർപ്പിക്കുന്ന ദിവസമാണ്. അതിനുശേഷം ജാനുവരി 15 മുതൽ ഉത്സവ ആഘോഷങ്ങൾ നടക്കപ്പെടുകയാണ്. ജാനുവരി 15-ാം തീയതി തൃക്കൊടിയേറ്റാണ്. രണ്ട് ക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യ സ്വാമിക്കും മഹാവിഷ്ണു ദേവനും കൊടിമരങ്ങളുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ വല്ലയിൽ അനന്തനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്രം. ബ്രഹ്മശ്രീ ജിതിൻ ഗോപാൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടത്തപ്പെടുന്നത്. അതിനുശേഷമുള്ള 7 ദിവസങ്ങളിൽ ഉത്സവ ദിനങ്ങളാണ്. അന്ന് വിവിധ കലാപരിപാടികൾ, ഗാനമേള, നാടൻപാട്ട് മുതലായവയും. 21-ാം തീയതി അവിട്ടം ആറാട്ട് മഹോത്സവമാണ്. അന്ന് നിരവധി ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടിയുള്ള കാഴ്ച ശ്രീവേലി, അനേകം ചെണ്ട കലാകാരന്മാരെ അണിനിരക്കുന്ന പാഞ്ചാരിമേളവും മറ്റു പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഉത്സവപ്രേമികളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ചേർത്തല വല്ലയിൽഭാഗം അനന്തനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അവിട്ടം ആറാട്ട് മഹോത്സവം 15 മുതൽ 21 വരെ നടക്കും. ഉത്സവത്തിന് മുന്നോടിയായുള്ള സ്കന്ദപുരാണം ജനുവരി 13 വരെ നടക്കുമെന്ന് ക്ഷേത്രയോഗം chairman S Shabu Vallevili, finance convener CG Prasad Chathanad, publicity convener VR Sanalkumar എന്നിവർ അറിയിച്ചു. സ്കന്ദപുരാണത്തിന് തുടക്കം കുറിച്ച് ചെയർമാൻ എസ് ഷാബു വല്യവിളി ഭദ്രദീപ പ്രകാശനം നടത്തി. തുറവൂർ സുധീഷാണ് യജ്ഞാചാര്യൻ.
ഈ വർഷത്തെ ശ്രീമദ് സ്കന്ദപുരാണത്തിൻ്റെ യജ്ഞാചാര്യൻ ശ്രീ സുധീഷ് തുറവൂർ അവർകളാണ്. യജ്ഞത്തിൻ്റെ ഭാഗമായി ക്ഷേത്രം ചെയർമാൻ ശ്രീ എസ് ഷാബു അവർകൾ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം ഗുരുദേവ ദീപാർപ്പണം AN Thankappan അവറുകളും ഗ്രന്ഥസമർപ്പണം ശ്രീ ലക്ഷ്മണൻ കൈലാസ്വേളി അവറുകളും നിർവഹിച്ചു. തുടർന്ന് ആചാര്യ പ്രഭാഷണവും മുഖ്യ ആശംസകൾ നേർന്നുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി അഡ്വക്കേറ്റ് KB Harshakumar sir പ്രസംഗിക്കുകയുണ്ടായി. തുടർന്ന് 6 ദിവസങ്ങളിലായി അന്നദാനം ഉൾപ്പെടെയുള്ള വളരെ ബൃഹത്തായിട്ടുള്ള ക്ഷേത്ര ചടങ്ങുകളോടുകൂടിയാണ് സ്കന്ദപുരാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയൊക്കെ നിസ്സീമമായ സഹകരണം സ്കന്ദപുരാണത്തിനും ഉത്സവത്തിനും മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും വളരെ നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളാണ് നൽകി വരുന്നത്.